നമ്മുടെ കേരളത്തിൽ എല്ലാവരും പ്രാർത്ഥനയിലാണ്. അതായത് അർജുൻ എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരനെ കാണാതായിട്ട് ഇന്നത്തേക്ക് ഒമ്പതാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നും കർണാടക ഷിരൂരിൽ തെരച്ചിലെല്ലാം വളരെ എന്താ പറയുക, വളരെ ഇതായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്നെങ്കിലും പ്രതീക്ഷിക്കുകയാണ് അർജുനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ നമുക്കിന്ന് അറിയാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് അർജുന് അപകടത്തിൽ പ്പെടുന്നതിന് തൊട്ട് മുന്നേ, അതായത് അർജുൻ ഈ കർണാടകയിൽ നിന്നും എന്തോ മരം മരക്കഷ്ണങ്ങൾ ആ ഒരു ലോഡിന് വേണ്ടിയിട്ടാണ് പോയത്. ആ ലോഡും കയറ്റി വരുന്ന സമയത്ത് ഒരു സ്ഥലത്ത് വെച്ചിട്ട് പാചകം ചെയ്യുന്ന ഒരു വീഡിയോ അതിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ നല്ല ഒരു ചുണക്കുട്ടനായിട്ട് നമുക്ക് അർജുനെ കാണാൻ കഴിയും. അപ്പോൾ ആ വീഡിയോ ജസ്റ്റ് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആ വീഡിയോ കണ്ടല്ലോ അല്ലേ? അവർ ലോഡ് കയറ്റി വരുന്ന വഴിക്ക് മറ്റോ പാചകം ചെയ്യാൻ വേണ്ടി വണ്ടി നിർത്തിയിട്ടിട്ട് പാചകം ചെയ്യുന്നൊരു വീഡിയോ ആണ്. അതിൽ ആ ഒരു നീല ഷർട്ടിട്ട് നിൽക്കുന്നതാണ് അർജുൻ. അപ്പോൾ എന്തായാലും ആ ഒരു രീതിയിൽ തന്നെ അർജുനെ തിരിച്ചു കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ കേരളത്തിലുള്ള ഓരോ ആൾക്കാരും വളരെ പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുകയാണ്. അർജുനുമായിട്ടുള്ള എന്തെങ്കിലും ഒരു ന്യൂസ് ഇന്നെങ്കിലും നമുക്കറിയാൻ കഴിയും. അർജുനോ അല്ലെങ്കിൽ അർജുൻ്റെ വണ്ടി അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വിവരം ഇന്ന് ഇന്നെങ്കിലും നമുക്ക് അറിയാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ്, ഒരു ശുഭവാർത്ത കേൾക്കാനുള്ള പ്രതീക്ഷയോടുകൂടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത്. പക്ഷെ ഇത്രയും ദിവസം, ഇപ്പം ഇന്നത്തേക്ക് ഒമ്പതാമത്തെ ദിവസമാണ്. പക്ഷെ ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലൊരു ശുഭവാർത്ത കേൾക്കാൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ആ ഒരു കുടുംബം അവർ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അവരെല്ലാവരും നല്ല പ്രതീക്ഷയിലായിരുന്നു. അർജുൻ ആരോഗ്യവാനായി തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും ആ ഒരു പ്രതീക്ഷ അവർക്കും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പം അവർ ആ ഒരു കുടുംബം അവരൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. കാരണം അർജുൻ ഇനി എങ്ങനെയാണ് തിരിച്ചു വരിക എന്നുള്ള ഒരു യാഥാർത്ഥ്യവുമായിട്ട് അവർ പൊരുത്തപ്പെടാൻ തയ്യാറായി കഴിഞ്ഞു. പക്ഷെ എങ്കിൽ പോലും ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്, അർജുനെ നമുക്ക് കിട്ടും എന്നുള്ളൊരു ശുഭവാർത്ത. അതിനുവേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കണം. അപ്പം ഇന്നെങ്കിലും അർജുനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്ത ഇന്നെങ്കിലും നമുക്ക് അറിയാൻ കഴിയണമെന്ന് നമ്മൾ എന്താ പറയുക, വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നും കാത്തിരിക്കാം. എന്തെങ്കിലും ഒരു ഒരു തുമ്പോ ഒന്നും കിട്ടുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയോടെ നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം.